നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
പരാതി പരിഹാരത്തിന് മന്ത്രിമാർ നേരിട്ടെത്തും. താലൂക്ക് തല അദാലത്ത് ഡിസംബർ ജനുവരി മാസത്തിൽ. കണ്ണൂരിൽ പോലീസുകാരിയെ ഭർത്താവ് വെട്ടിക്കൊന്നു. കോളേജ് വിദ്യാർത്ഥികൾക്കായി സ്പോർട്സ് ലീഗ് രാജ്യത്ത് ആദ്യം. വനിതകൾക്കുള്ള ഇരുചക്ര വാഹനം വിതരണം ചെയ്തു. ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പ് പതിനേഴായിരം വാട്സപ്പ് അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്തു. ആവശ്യപ്പെട്ടത് ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി. കേന്ദ്രം ഒരു രൂപ പോലും നൽകിയില്ല. അർഹമായ സഹായം വൈകുന്നതിൽ എം പിമാർ പ്രതിഷേധമറിയിക്കണം: മുഖ്യമന്ത്രി. തീവണ്ടി തട്ടി യുവതി മരിച്ചു. പേരിന്റെ സാമ്യത്തിൽ മകളെന്ന ആധിയിലെത്തിയ സമീപവാസി കുഴഞ്ഞുവീണ് മരിച്ചു.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. പരാതി പരിഹാരത്തിന് മന്ത്രിമാർ നേരിട്ടെത്തും. പരാതി പരിഹാരത്തിന് മന്ത്രിമാർ നേരിട്ടെത്തും. താലൂക്ക് തല അദാലത്ത് ഡിസംബർ ജനുവരി മാസത്തിൽ. താലൂക്ക് തലത്തിൽ പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്നതിനായി മന്ത്രിമാരുടെ നേതൃത്വത്തിൽ അദാലത്ത് നടത്താൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് അദാലത്ത്. കളക്ട്രേറ്റിലെയും ബന്ധപ്പെട്ട താലൂക്കിലെയും പരാതിയുമായി ബന്ധപ്പെട്ട വകുപ്പിലെയും ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാകും അദാലത്ത്. അദാലത്തുകളുടെ നടത്തിപ്പ്, സംഘടനം എന്നിവയ്ക്ക് ജില്ലാ കളക്ടറുടെ അദാലത്ത് നടത്തുന്നതിനുള്ള വിശദമായ മാർഗരേഖ പുറപ്പെടുവിക്കാൻ ചീഫ് സെക്രട്ടറിയെയും ചുമതലപ്പെടുത്തി. പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്നതിന് സർക്കാർ വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. ഇതിന്റെ ഭാഗമായി വിവിധ തലങ്ങളിൽ പല ഘട്ടങ്ങളിൽ അദാലത്തുകൾ സംഘടിപ്പിച്ചിരുന്നു. മന്ത്രിസഭയുടെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മെയ് മാസങ്ങളിൽ താലൂക്ക് ആസ്ഥാനങ്ങളിൽ കരുതലും കൈത്താങ്ങും എന്ന പേരിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ പരാതി പരിഹാര അദാലത്ത് നടത്തിയിരുന്നു. ഇതിൽ തുടർച്ചയായാണ് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ സമാനമായ പരിപാടി നടത്താൻ ഉദ്ദേശിക്കുന്നത്. കോളേജ് വിദ്യാർത്ഥികൾക്കായി സ്പോർട്സ് ലീഗ്. രാജ്യത്ത് ആദ്യ കോളേജ് വിദ്യാർത്ഥികൾക്കായി പ്രത്യേക സ്പോർട്സ് ലീഗ് സംഘടിപ്പിക്കുമെന്ന് മന്ത്രിമാരായ ഡോക്ടർ ആർ ബിന്ദുവും ബി അബ്ദുറഹ്മാനും സംയുക്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാജ്യത്ത് ആദ്യമായാണ് ഇത്തരത്തിൽ സ്പോർട്സ് ലീഗ് സംഘടിപ്പിക്കുന്നത്. ഫുട്ബോൾ, ക്രിക്കറ്റ്, വോളിബോൾ, കബഡി ഇനങ്ങളിലാണ് കോളേജ് ലീഗ് ആരംഭിക്കുന്നത്. ഭാവിയിൽ കൂടുതൽ ഇനങ്ങൾ ഉൾപ്പെടുത്തും. മികച്ച കായിക സംസ്കാരം വാർത്തെടുക്കുന്നതിനൊപ്പം കോളേജുകളിലെ അടിസ്ഥാന സൗകര്യം വികസനം കൂടി ലക്ഷ്യമിട്ടാണ് സംസ്ഥാന കായിക വകുപ്പും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് കോളേജ് ലീഗിന് തുടക്കമിടുന്നത്. ഇതിന്റെ ഭാഗമായി എല്ലാ കോളേജുകളിലും സ്പോർട്സ് ക്ലബ് തുടങ്ങും. സംസ്ഥാനത്തെ കോളേജുകളെ നാല് മേഖലകളായി തിരിച്ച് മൂന്ന് മുതൽ ആറു മാസം വരെ നീളുന്ന ലീഗാണ് നടത്തുന്നത്. സ്പോർട്സ് ക്ലബ്ബുകളെ ഏകോപിപ്പിച്ചാൽ ജില്ലാതല കമ്മിറ്റികൾ ഉണ്ടാകും. കമ്മിറ്റിയിൽ ഉന്നത വിദ്യാഭ്യാസ കായിക വകുപ്പുകളുടെ ഉദ്യോഗസ്ഥരും ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഭാരവാഹികളും കായിക സംഘടനാ പ്രതിനിധികളും മുൻ താരങ്ങളും ഉണ്ടാകും. സംസ്ഥാന സാങ്കേതിക സമിതിക്കാകും ജില്ലാ സമിതികളുടെ നിയന്ത്രണം.
ഉത്തരമേഖല പ്രിസൺ മീറ്റിന് തുടക്കമായി. ഡിസംബർ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന ജയിൽ വകുപ്പ് ജീവനക്കാരുടെ സംസ്ഥാന മീറ്റിനു മുന്നോടിയായി ഉത്തരമേഖലയിലെ ജയിൽ ജീവനക്കാരുടെ മേഖലാ meet Kannur central jail parade ഗ്രൗണ്ടിൽ M Vijin M L A ഉദ്ഘാടനം ചെയ്തു. ഉത്തരമേഖല jail D I G B Sunilkumar അധ്യക്ഷനായി. ഇന്ത്യൻ താരം ടിന്റു ലുക്ക, വോളിബോൾ താരം കിഷോർ കുമാർ എന്നിവർ വിശിഷ്ടാതിഥികളായി. തവനൂർ central jail superintendent V Jayakumar, Kannur central jail superintendent K Venu, Cheemeni തുറന്ന jail superintendent Ansar K B, regional welfare officer K Sivaprasad, K J E O സംസ്ഥാന secretary P T Santhosh, K J S O A സംസ്ഥാന പ്രസിഡന്റ് റിനീഷ് സി പി എന്നിവർ സംസാരിച്ചു. മീറ്റിന് ഇരുപത്തിമൂന്നിന് സമാപിക്കും. സമന്വയം ജില്ലാതല ഉദ്ഘാടനം ജനുവരി പതിനൊന്നിന്. സമന്വയം ജില്ലാതല ഉദ്ഘാടനം ജനുവരി പതിനൊന്നിന്. കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെയും കേരള നോളജ് ഇക്കണോമി മിഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന സമന്വയം ന്യൂനപക്ഷ യുവജനങ്ങൾക്ക് ന്യൂനപക്ഷ യുവജനങ്ങൾക്ക് ഒരു ലക്ഷം തൊഴിൽ അവസരങ്ങൾ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം ജനുവരി പതിനൊന്നിന് കളക്ട്രേറ്റിൽ നടക്കും. മേഖലാതല രജിസ്ട്രേഷൻ ക്യാമ്പുകൾ ഇരിട്ടി, തളിപ്പറമ്പ് എന്നിവിടങ്ങളിലും നടത്തും. ഇതുമായി ബന്ധപ്പെട്ട കളക്ട്രേറ്റിൽ ചേർന്ന യോഗത്തിൽ കമ്മീഷൻ അംഗം എ സൈഫുദ്ദീൻ അധ്യക്ഷനായി. ഫാദർ ജോസഫ് കാവനാടി ചെയർമാനും ഹനീഫ് ടി പാനൂർ ജനറൽ കൺവീനറുമായി സംഘാടക സമിതി രൂപീകരിച്ചു. ജില്ലാ ന്യൂനപക്ഷ യുവജന പരിശീലന കേന്ദ്രം പ്രിൻസിപ്പൽ കെ സുജിതയാണ് ജില്ലാ കോർഡിനേറ്റർ. ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ ഉദ്യോഗാർത്ഥികൾക്ക് വൈജ്ഞാനിക തൊഴിൽ പരിചയവും നൈപുണ്യ പരിശീലനവും നൽകി തൊഴിൽ ലഭ്യമാക്കുകയാണ് സമന്വയം പദ്ധതിയുടെ ലക്ഷ്യം. കുറഞ്ഞത് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ യോഗ്യതയുള്ള പതിനെട്ടിനും അമ്പത്തൊമ്പതിനും മധ്യേ പ്രായമുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താം. കളക്ട്രേറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ അംഗം കെ റോസ, ജില്ലയിലെ വിവിധ ന്യൂനപക്ഷ സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. വനിതകൾക്കുള്ള ഇരുചക്ര വാഹനം വിതരണം ചെയ്തു. A P J Abdul Kalam library വനിതകൾക്ക് സബ്സിഡി നിരക്കിൽ നൽകുന്ന ഇരുചക്ര വാഹനം വിതരണം ചെയ്തു. എൻ ജി ഒ കോൺഫെഡറേഷന്റെ സഹകരണത്തോടെ ശിക്ഷക് സദനിൽ block panchayat president K C Jisha താക്കോൽ കൈമാറി. കോർപ്പറേഷൻ വിദ്യാഭ്യാസ standing committee chairman Suresh Babu Elayavoor flag off ചെയ്തു. Councillor advocate P K Anwar അധ്യക്ഷനായി. Library secretary P K Baiju, Rajeevan Kattampally, P K Latheesh, Lalitha Basil Parambal, Madhavan Kottali, Gangadharan Edachovva, Sajith Kottayil, C Vijina, P K Valsaraj, C P Rajan, K Sameera, O Ramakrishnan തുടങ്ങിയവർ സംസാരിച്ചു. സ്ത്രീ ശാക്തീകരണ പദ്ധതിയുടെ ഭാഗമായി അമ്പത് വനിതകൾക്കാണ് അമ്പത് ശതമാനം സബ്സിഡി നിരക്കിൽ വാഹനം വിതരണം ചെയ്തത്. വിവിധ കമ്പനികളുടെ C S R market fund ഉപയോഗിച്ചാണ് വാഹന വിതരണം ചെയ്തത്.
Secretary, Taluk Library Council, P M Sajid, President, N G O കോൺഫെഡറേഷൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ആ, ഞാൻ നാളത്തെ പത്രവാർത്തയാണ് ആലോചിച്ചത് ഇവിടെ ഇരിക്കുമ്പോൾ. അതായത് ഇങ്ങനെയുള്ള പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ ആൾക്കാർ ആദ്യം ചോദിക്കുക, ടീച്ചർ ഇതിന് എവിടെയാണ് അപ്ലിക്കേഷൻ കൊടുക്കേണ്ടത് എന്നാണ്. നാളെ രാവിലെ ഇത് പത്രത്തിൽ വന്ന ഉടനെ ആൾക്കാർ ഇവർക്ക് വി- വിളി വരുന്നതിനേക്കാൾ കൂടുതൽ ഇങ്ങനെയുള്ള വിളികൾ നമുക്കാ വരിക. അതായത് നമ്മളാണല്ലേ ഈ നാട്ടുകാരുടെ ഇടയിൽ കറങ്ങി നടക്കുന്ന പഞ്ചായത്ത് മെമ്പർമാർ. ഇപ്പോൾ ബാബുവേട്ടനല്ലേ നാളെ രാവിലെ ഇറങ്ങിയ ഉടനെ കൗൺസിലർ എന്നുള്ള നിലയിൽ ഇവർ അൻവർ വക്കീലുണ്ട്, എല്ലാവരും ചോദിക്കും ഇതെവിടുന്നാണ് ഈ പകുതി പൈസക്ക് വണ്ടി കിട്ടിയതെന്ന്. എന്നുവെച്ചാൽ നമ്മളെ ഇന്നത്തെ പണ്ട് നമുക്കതൊരു നെസസിറ്റി ആയിരുന്നില്ല. വണ്ടി എന്നൊക്കെ പറഞ്ഞാൽ വളരെ പൈസയുള്ള ആൾക്കാരെ വീട്ടിൽ മാത്രം ഉണ്ടായ ഒരു സാധനമായിരുന്നു വണ്ടി. നമ്മൾ
ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ കോൽക്കളി മത്സരത്തിൽ Saint Joseph Higher Secondary School Thalassery A ഗ്രേഡോടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. പി സി അബ്ദുള്ളയുടെ നേതൃത്വത്തിലുള്ള ടീമാണ് പന്ത്രണ്ട് ടീമുകളെ പിന്നിലാക്കി സംസ്ഥാനതല മത്സരത്തിലേക്ക് യോഗ്യത നേടിയത്. കലോത്സവം മൂന്ന് നാൾ പിന്നിട്ടപ്പോൾ കണ്ണൂർ നോർത്ത് സബ് ജില്ല അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റോടെ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. മട്ടന്നൂർ അറുന്നൂറ്റി നാല്, മാടായി അറുന്നൂറ്റൊന്ന്, തളിപ്പറമ്പ് നോർത്ത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് പോയിന്റുമായി തൊട്ട് പിറകിലാണ്. സ്കൂളിൽ മമ്പറം ഹയർ സെക്കൻഡറിയാണ് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പോയിന്റോടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് പോയിന്റുമായി പെരളശ്ശേരി എ കെ ജി ഹയർ സെക്കൻഡറിയും ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റുമായി മൊകേരി രാജീവ് ഗാന്ധി ഹയർ സെക്കൻഡറിയും തൊട്ടുപിറകിലുണ്ട്. ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പിന്റെ പശ്ചാത്തലത്തിൽ പതിനേഴായിരത്തോളം വാട്സ്ആപ്പ് അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്ത് ആഭ്യന്തര മന്ത്രാലയം. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സൈബർ ക്രൈം കോർഡിനേഷൻ സെന്ററാണ് വാട്സ്ആപ്പ് അക്കൗണ്ടുകൾ കണ്ടെത്തി ബ്ലോക്ക് ചെയ്തത്. ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പ് വ്യാപകമായ സാഹചര്യത്തിലാണ് നടപടി. ബ്ലോക്ക് ചെയ്ത അക്കൗണ്ടുകളിൽ ഭൂരിഭാഗവും മ്യാൻമർ, കംബോഡിയ, ലാവോസ്, തായ്ലൻഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവയാണ്. സൈബർ ക്രൈമുകൾക്കായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവയാണ് ഇവയെല്ലാം. ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പിന് ഇരയായവർ ഓൺലൈനായി നൽകിയ പരാതിയിലാണ് നടപടി. പരാതികൾ പരിശോധിച്ച ശേഷം സംശയാസ്പദമായ അക്കൗണ്ടുകൾ കണ്ടെത്തുകയും ഈ നമ്പറുകൾ ബ്ലോക്ക് ചെയ്യാൻ ആഭ്യന്തര മന്ത്രാലയം വാട്സ്ആപ്പിന് നിർദ്ദേശം നൽകുകയായിരുന്നു.
വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ബാധിത പ്രദേശത്തിന് അർഹതപ്പെട്ട ധനസഹായം നേടിയെടുക്കാൻ എം പിമാർ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിന് അർഹമായ ദുരന്ത സഹായം വൈകുന്നതിലുള്ള ഗൗരവകരമായ പ്രതിഷേധം അറിയിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. തൈക്കാട് ഗസ്റ്റ് ഹൌസിൽ വിളിച്ചു ചേർത്ത എം പിമാരുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ജൂലൈ മുപ്പതിനാണ് വയനാട് മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, പുഞ്ചിരിമട്ടം, കുഞ്ഞോം എന്നിവിടങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടായത്. രാജ്യത്തെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായതിനാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കേന്ദ്രസംഘം വന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തുകയും അവലോകനം നടത്തുകയും ചെയ്തു. ആഗസ്റ്റ് പത്തിന് പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചു. തുടർന്ന് കേരളം ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ പ്രാഥമിക സഹായമാണ് ആവശ്യപ്പെട്ടെങ്കിലും പ്രത്യേക ധനസഹായമായി ഒരു രൂപ പോലും ഇതുവരെ ലഭിച്ചിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അടിയന്തര ധനസഹായം കേന്ദ്രത്തിൽ നിന്ന് നേടിയെടുക്കുകയും കേരളം സമർപ്പിച്ചിട്ടുള്ള മെമ്മോറാണ്ടത്തിലെ ആവശ്യങ്ങൾ അനുവദിക്കുകയും എന്നതും പ്രധാനമാണ്. അതിന് കേരളത്തിൽ നിന്നുള്ള എം പിമാരും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് എം പിമാരായിട്ടുള്ള കേരളീയരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. News desk Azadi media. വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ ഭർത്താവ് വെട്ടിക്കൊന്നു. കരിവള്ളൂർ പലിയേരി കൊവൽ സ്വദേശി ദിവ്യശ്രീയാണ് കൊല്ലപ്പെട്ടത്. ചന്ദേര പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറാണ് ദിവ്യ. ഇന്ന് വൈകുന്നേരം ആറു മണിയോടെയാണ് സംഭവം. ഭർത്താവ് രാജേഷുമായി അകന്നു കഴിയുകയായിരുന്നു ദിവ്യശ്രീ. സ്വന്തം വീട്ടിൽ കഴിയുകയായിരുന്ന കഴിഞ്ഞ കുറച്ചു കാലമായി ദിവ്യശ്രീ. ഇതിനിടെയാണ് കയ്യിൽ ആയുധവുമായി രാജേഷ് എത്തിയത്. വീട്ടിൽ അതിക്രമിച്ച് കടന്ന രാജേഷ് ദിവ്യശ്രീയുടെ കഴുത്തിലും മുഖത്തും വെട്ടുകയായിരുന്നു. ഇത് തടയാനെത്തിയ പിതാവ് വാസുവിനും വെട്ടേറ്റു. കൈക്കും വയറിനുമാണ് അദ്ദേഹത്തിന് വെട്ടേറ്റത്. അക്രമത്തിന് ഇരയായ ദിവ്യശ്രീ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയായിരുന്നു. മാരകമായി പരിക്കേറ്റ പിതാവ് വാസുവിനെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓട്ടോ ഡ്രൈവറാണ് ദിവ്യയുടെ ഭർത്താവ് രാജേഷ്. വിവാഹബന്ധത്തിൽ രാജേഷിനും ദിവ്യശ്രീക്കും ഒരു കുട്ടിയുണ്ട്. ഏറെക്കാലമായി ഇരുവരും തമ്മിൽ പിണങ്ങിയാണ് കഴിയുന്നതെങ്കിലും നിയമപരമായി വിവാഹബന്ധം വേർപെടുത്തിയിട്ടില്ല. ഇരുവരും തമ്മിലുള്ള അസ്വാരസ്യം രൂക്ഷമായതോടെയാണ് ദിവ്യശ്രീ സ്വന്തം വീട്ടിലേക്ക് മാറി താമസിക്കാൻ തുടങ്ങിയതെന്നാണ് റിപ്പോർട്ട്. എന്നാൽ പെട്ടെന്നുള്ള രാജേഷിന്റെ പ്രതികാരത്തിനും അക്രമത്തിനും കാരണമെന്താണെന്നത് സംബന്ധിച്ച് ഔദ്യോഗികമായി ഒരു വിവരവും ലഭിച്ചിട്ടില്ല. ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് പ്രകാരം പ്രതി രാജേഷിനെ വളപട്ടണത്ത് വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.